ഇന്ന് നമുക്ക് hindi സംസാരിക്കാൻ പഠിക്കാം. ഹിന്ദിയിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഒരു ബേസാണ് നമ്മൾ നോക്കണം കേട്ടോ. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി നമുക്ക് എങ്ങനെ സംസാരിക്കാം, ഒരാളെ കണ്ടാൽ, ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നതായിട്ടുള്ള സെൻറ്റൻസ്. പിന്നെ നമ്മൾ ഓരോരോ സിറ്റുവേഷനിലുള്ള ഓരോ സാഹചര്യത്തിനും വേണ്ടതായിട്ടുള്ള സംഭാഷണം, അതായത് സംസാരം നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് ചെയ്യാം. ഇപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ബേസ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിൻ്റെ ഒരു ബേസ് നോക്കാം. ഓക്കെ, ഞാൻ സിത്താരയാണ്. ഇപ്പൊ നിങ്ങളുടെ പേര് പറയാണ്, ഞാൻ ഇന്ന ആളാണ് എന്ന് പറയില്ലേ? അപ്പൊ അതിനെന്താണ് പറയാ? മേം സിത്താരാഹും. ഞാൻ സിത്താരയാണ് എന്ന് പറയാ എങ്ങനെയാണ്? മേം സിത്താരാ ഹും, I am Sitara. Okay, പിന്നെ അടുത്തത് നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ് നിങ്ങൾ ചോദിക്കും. ആപ്പ് കോൻ ഹേ? ആപ്പ് കോൻ ഹേ? നിങ്ങൾ ആരാണ്? Who are you? Who are you? App cone hey? Who are you? അടുത്തതായിട്ട് ഞങ്ങൾ ഫ്രണ്ട്സാണ്. ഞങ്ങൾ ഫ്രണ്ട്സാണ് എങ്ങനെയാ പറയാ? ഞങ്ങൾ ഫ്രണ്ട്സാണ്. ഹം ദോസ്ത് ഹേ. ഹം ദോസ്ത് ഹേ. ഞങ്ങൾ ഫ്രണ്ട്സാണ്. ഹം ദോസ്ത് ഹേ, ഞങ്ങൾ ഫ്രണ്ട്സാണ്. We are friends. We are friends. Hum ദോസ്ത് ഹേ, ഞങ്ങൾ ഫ്രണ്ട്സാണ്. We are ദോസ്ത്, sorry we are friends. അടുത്തത് ഞങ്ങളുടെ സ്കൂൾ മനോഹരമാണ്. ഞങ്ങളുടെ സ്കൂൾ മനോഹരമാണ്, സുന്ദരമായ സ്കൂളാണ് ഞങ്ങളുടേത്. എങ്ങനെ പറയും? ഹമാരാ സ്കൂൾ സുന്ദർ ഹേ. എങ്ങനെയാണ് പറയുന്നത്? ഹമാരാ സ്കൂൾ സുന്ദർ ഹേ. എന്താണ് പറയാ? ഹമാരാ സ്കൂൾ സുന്ദർ ഹേ. Our school is beautiful. ഇനി അടുത്തത് നോക്കാം. യേ മേരാ സ്കൂൾ ഹേ. യേ മേരാ സ്കൂൾ, ഇത് എൻ്റെ സ്കൂളാണ്. ഇത് എൻ്റെ സ്കൂളാണ്. യേ മേരാ സ്കൂൾ ഹേ. ഇത് എൻ്റെ സ്കൂളാണ്. യഹ് മേരാ school hey. This is my school. This is my school. ഇത് എൻ്റെ സ്കൂളാണ്. യേ മേരാ സ്കൂൾ ഹേ. ഇനി അടുത്തത് അത് അവന്റെ സ്കൂളാണ്. എങ്ങനെയാ പറയാ? അത് അവന്റെ സ്കൂളാണ്. അത് അവന്റെ സ്കൂളാണ്. നിങ്ങൾ അങ്ങോട്ടേക്ക് എങ്ങോട്ടെങ്കിലും യാത്ര പോവുകയാണെന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങളുടെ ആരെങ്കിലും പഠിക്കുന്നതായിട്ടുള്ള സ്കൂൾ കണ്ട്, ചേട്ടൻ പഠിക്കുന്നതോ ചേച്ചി പഠിക്കുന്നതോ ഒക്കെ സ്കൂൾ കണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ അത് അവന്റെ സ്കൂളാണ്. എങ്ങനെ hindi പറയാ? വഹ് ഉസ്കാ സ്കൂൾ ഹേ. വഹ് ഉസ്കാ സ്കൂൾ ഹേ. അത് അവളുടെ സ്കൂളാണെന്നോ? വഹ് ഉസ്കി സ്കൂൾ ഹേ. അത് അവളുടെ സ്കൂളാണ്. വഹ് ഉസ്കി സ്കൂൾ ഹേ. വഹ് ഉസ്കാ സ്കൂൾ ഹേ. അത് അവന്റെ സ്കൂളാണ്. അത് ചേട്ടന്റെ സ്കൂളാണ്. എങ്ങനെയാ പറയാ? അത് ചേട്ടന്റെ സ്കൂളാണ്. വഹ് ബായി കാ സ്കൂൾ ഹേ. വഹ് ബായി കാ സ്കൂൾ ഹേ. അത് ചേട്ടന്റെ സ്കൂളാണ്. വഹ് ബായി കാ സ്കൂൾ ഹേ. അത് ചേട്ടന്റെ സ്കൂളാണ്. അത് ചേച്ചിയുടെ സ്കൂളാണ്. എങ്ങനെ പറയും? അത് ചേച്ചിയുടെ സ്കൂളാണ് എങ്ങനെയാ പറയാ? വഹ് ദീദി കാ സ്കൂൾ ഹേ. ദീദി പറഞ്ഞ എന്താണ്? ചേച്ചി. അപ്പൊ വഹ് ദീദി കാ സ്കൂൾ ഹേ എന്ന് പറഞ്ഞാൽ എന്താ? അത് ചേച്ചിയുടെ സ്കൂളാണ്. വഹ് ദീദി കാ സ്കൂൾ ഹേ. അത് ചേച്ചിയുടെ സ്കൂൾ ആണ്. ഇനി അടുത്തത്, നിങ്ങൾ എവിടെ പോകുന്നു? നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? ചില സമയങ്ങളിലൊക്കെ നമുക്ക് ചോദിക്കേണ്ടി വരും, നിങ്ങൾ എങ്ങോട്ടാ പോണേ ചോദിക്കുമല്ലോ അല്ലെ? നമ്മൾ ആരോടെങ്കിലുമൊക്കെ ചോദിക്കൂലേ നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് ചോദിക്കും. എങ്ങനെയാണ് അത് ചോദിക്കുക? ആപ് കഹാം ജാ രഹേ ഹേ. ആപ് കഹാം ജാ രഹേ ഹേ. എങ്ങനെയാണ് ചോദിക്കുക നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? ആപ് കഹാം ജാ രഹേ ഹേ. Where are you going? App കഹാം ജാ രഹേ ഹേ പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്. അതെപ്പോൾ സംഭവിച്ചു? എന്തെങ്കിലും കാര്യം സംഭവിച്ചു, എപ്പോഴാണ് അത് സംഭവിച്ചത്, എപ്പോഴാണ് നടന്നത് നമുക്കറിയാൻ വേണ്ടി നമ്മൾ ചോദിക്കില്ലേ, അതെപ്പോഴാണ് ഉണ്ടായത്, അതെപ്പോഴാണ് സംഭവിച്ചത്, അങ്ങനെ ചോദിക്കും അല്ലേ? അപ്പൊ അതിനെങ്ങനെയാണ് hindi ചോദിക്കുക? ഐസാ കബ് ഹുവാ, അതെപ്പോൾ സംഭവിച്ചു. ഐസാ കബ് ഹുവാ, കബ് പറഞ്ഞാൽ എപ്പോൾ, ഐസാ കബ് ഹുവാ, എപ്പോഴാണ് അത് സംഭവിച്ചത്. അങ്ങനെ എപ്പോൾ സംഭവിച്ചു, എന്തെങ്കിലും കാര്യം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ ആരെങ്കിലും മരണപ്പെട്ടു, അപ്പൊ നമ്മൾ ചോദിക്കും എപ്പോഴാണ് ഉണ്ടായത്, എപ്പോഴാണ് സംഭവിച്ചത് അല്ലേ? ഐസാ കബ് ഹുവാ. When did that happen? When did that happen? നിങ്ങൾ എങ്ങനെ അവിടെ എത്തി?
നിങ്ങൾ എങ്ങനെയാണ് അവിടെ എത്തിയത്? നിങ്ങൾ എങ്ങനെയാണ് അവിടെ എത്തിയതെന്ന് നമ്മൾ ചോദിക്കും. അതിനെന്താണ് hindi പറയാ? ആപ് വഹാം കൈസേ പഹുഞ്ചേ. കൈസേ പറഞ്ഞ എങ്ങനെ, പഹുഞ്ചേ എത്തി. ആപ് വഹാം കൈസേ പഹുഞ്ചേ, നിങ്ങൾ അവിടെ എങ്ങനെ എത്തി? എങ്ങനെയാണ് നിങ്ങൾ അവിടെ എത്തിയത്? അവിടെ എത്തിപ്പെടാൻ ഭയങ്കര പ്രയാസമാണല്ലോ, നിങ്ങൾ എങ്ങനെ അവിടെ എത്തി അല്ലേ? ചില സമയങ്ങൾ ചോദിക്കും. അപ്പൊ നിങ്ങൾ എങ്ങനെ അവിടെ എത്തി, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് പോയത്, നിങ്ങൾ എങ്ങനെയാണ് അവിടെ എത്തിയത്, ഏത് വണ്ടിയിലാണ് പോയത് എന്നർത്ഥത്തിലും ചോദിക്കും. നിങ്ങൾ എങ്ങനെ അവിടെ എത്തി. അപ്പൊ നിങ്ങൾ എങ്ങനെ അവിടെ എത്തി എന്നുള്ളതിന്റെ hindi എന്താണ്? ആപ് വഹാം കൈസേ പഹുഞ്ചേ. ആപ് വഹാം കൈസേ പഹുഞ്ചേ, നിങ്ങൾ അവിടെ, നിങ്ങൾ എങ്ങനെ അവിടെ എത്തി. നിങ്ങൾ എന്തിനു വന്നു? നിങ്ങൾ ഇവിടെ എന്തിനു വന്നു? അങ്ങനെ ചോദിക്കാ. നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത് നമ്മൾ ചോദിക്കൂലേ? നിങ്ങളിപ്പോ എന്തിനാ അങ്ങോട്ട് വന്നത്, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത് അങ്ങനെ ചോദിക്കും. അതിനെന്താ hindi പറയാ? യഹാം ക്യോം ആയേ, ഇവിടെ എന്തിനാണ് വന്നത്? നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? ആപ്പ് താങ്കൾ, ആപ്പ് യഹാം ക്യോം ആയേ, ആപ്പ് യഹാം ക്യോം ആയേ, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? ആപ്പ് യഹാം ക്യോം ആയേ, നിങ്ങൾ ഇവിടെ വന്നത് എന്തിനാണ്? നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? എങ്ങനെയാ ചോദിക്കാ? ആപ്പ് യഹാം ക്യോം ആയേ. Why did you come here? Why did you come here? അപ്പൊ ഇത്രയും സെന്റൻസ് ആണ് നമ്മൾ നോക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ നമ്മൾ മേം എന്ന് പറഞ്ഞാൽ ഞാൻ, നമ്മൾ പഠിക്കേണ്ട കാര്യം നമ്മൾ പഠിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞുതരാം. മേം പറഞ്ഞാൽ എന്താണ്? മേം പറഞ്ഞാൽ ഞാൻ. എന്താണ് മേം പറഞ്ഞാല്? ഞാൻ എന്നാണ് മേം എന്ന് പറഞ്ഞാൽ. മനസ്സിലായോ? ഞാൻ. മേം എന്താണ്? ഞാൻ. ആപ്പ് പറഞ്ഞാൽ താങ്കൾ. ആപ്പ് എന്താണ്? താങ്കളെന്നും നിങ്ങളെന്നൊക്കെ പറയും. ആപ്പ് പറഞ്ഞാൽ എന്താണ്? താങ്കൾ. ആപ്പ് താങ്കൾ. ആപ്പ് പറഞ്ഞാൽ എന്താണ്? താങ്കൾ. കോൻ പറഞ്ഞാലോ? കോൻ പറഞ്ഞ ആര്? കോൻ കോൻ പറഞ്ഞാല് കോൻ പറഞ്ഞാല് ആര്? നിങ്ങൾ ആരാണ് ചോദിക്കൂലേ? ആര്? കോൻ പറഞ്ഞാൽ എന്താണ്? ആരാണ്. ഹം പറഞ്ഞാൽ ഞങ്ങൾ. ഹം പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ. ഹം എന്ന് പറഞ്ഞാല് ഞങ്ങൾ. ഹം ഞങ്ങൾ. ഹം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഞങ്ങൾ. ഹം എന്ന് പറഞ്ഞാല് ഞങ്ങൾ. ഹമാര ഞങ്ങളുടെ. ഹമാര എന്താണ്? ഞങ്ങളുടെ. ഹമാര ഞങ്ങളുടെ. യഹ്, യഹ് പറഞ്ഞ ഇത്. യഹ് പറഞ്ഞ എന്താണ്? ഇത്. യഹ് ഇത്. ദിസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. യഹ് ദിസ്. യഹ് പറഞ്ഞ എന്താണ്? ഇത്. വഹ് പറഞ്ഞാലോ? വഹ് പറഞ്ഞാല് ദാറ്റ്. വഹ് പറഞ്ഞ ദാറ്റ്. എന്താണ് വഹ്? അത്. വഹ് പറഞ്ഞ എന്താണ്? അത്. യഹ് പറഞ്ഞ ഇത്, വഹ് പറഞ്ഞ എന്താണ്? അത്. ഇനി അടുത്തത് കഹാം. കഹാം പറഞ്ഞ എവിടെ. മാം കഹാ ഹേ. എന്താ മാം കഹാ ഹേ ചോദിച്ചാൽ അമ്മ എവിടെയാണ് എന്നല്ലേ. അപ്പൊ കഹാം പറഞ്ഞാൽ എന്താണ്? എവിടെ. ഞങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് അമ്മ എവിടെയാണ് അറിയാൻ വേണ്ടിയിട്ട് എങ്ങനെ ചോദിക്കുക? മാം കഹാ ഹേ, അമ്മ എവിടെയാണ്. കഹാം പറഞ്ഞാൽ എന്താണ്? എവിടെ. കഹാം പറഞ്ഞാല് എവിടെ. കബ്. കബ് പറഞ്ഞ എപ്പോൾ. കബ് പറഞ്ഞാൽ എന്താണ്? എപ്പോൾ. കബ് എപ്പോൾ. കബ് പറഞ്ഞാൽ എന്താണ്? എപ്പോൾ. കബ് പറഞ്ഞാല് എപ്പോൾ. എന്താണ് കബ് പറഞ്ഞാല്? എപ്പോൾ എന്നാണ്. കബ് എന്ന് പറയുമ്പോൾ എന്താണ്? എപ്പോൾ. കബ് എപ്പോൾ. കൈസേ. കൈസേ പറഞ്ഞ എങ്ങനെ. കൈസേ പറഞ്ഞ എന്താണ്? എങ്ങനെ. കൈസേ എങ്ങനെ. കൈസേ എന്താണ്? എങ്ങനെ. ക്യോം എന്തിന്. ക്യോം എന്തിന്. ക്യോം എന്തിന്. എന്തിന് ചോദിക്കും, എന്തുകൊണ്ടൊന്നും ചോദിക്കാം കേട്ടോ. ക്യോം ക്യൂം എന്നാണ് പറയാ. നമ്മൾ സംസാരിക്കുമ്പോ ക്യൂം അങ്ങനെ പറയും. നിങ്ങൾ ഹിന്ദിയിൽ സിനിമ കാണുക അങ്ങനെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാം അല്ലേ. അപ്പൊ ക്യോം പറഞ്ഞാൽ എന്താണ്? എന്തിന്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കിയത്. ഈ പറഞ്ഞ അത്രയും കാര്യങ്ങളൊന്നും നിങ്ങൾ അതിന്റെ അർത്ഥം പഠിച്ചു വെക്കാം. എല്ലാവരും എല്ലാവർക്കും പറ്റിയ വീഡിയോ ആണ് അത്. വലിയവർക്കും ചെറിയ ചെറിയവർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ പറ്റിയതാണ്. എല്ലാവരും ഇത്രയും കാര്യങ്ങളൊന്ന് പഠിച്ചു വെക്കാം. ഓക്കെ.